അഞ്ച് ടെസ്റ്റുകളുടെ പരമ്പരയ്ക്കായി ഇംഗ്ലണ്ടിലെത്തിയ ഇന്ത്യന് ടീമിന് തണുപ്പന് സ്വീകരണം. നായകന് ശുഭ്മാന് ഗിൽ അടക്കം താരങ്ങളെ വരവേൽക്കാനായി ഒരു ആരാധകന് പോലും വിമാനത്താവളത്തിലെത്തിയിരുന്നില്ലെന്നാണ് report. B C C I അധികൃതരെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. മുതിർന്ന താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ചതോടെ പുതിയ ടീമുമായാണ് ഇന്ത്യ ഇംഗ്ലണ്ട് പര്യടനം കളിക്കുന്നത്. ശനിയാഴ്ചയാണ് നായകന് ശുഭ്മാന് ഗില്ലടക്കമുള്ളവര് ഇംഗ്ലണ്ടിലെത്തിയത്. ആരാധകർക്കു പുറമെ മാധ്യമപ്രവർത്തകരും വിമാനത്താവളത്തില് ഉണ്ടായിരുന്നില്ലെന്ന് വീഡിയോ ജേർണലിസ്റ്റ് വിമല് കുമാര് പറയുന്നു. അതേസമയം വിരാട് കോഹ്ലിയുൾപ്പെട്ട ടീം കഴിഞ്ഞ ബോർഡര് ഗാവസ്കര് ട്രോഫി പരമ്പര കളിക്കാനായി ഓസ്ട്രേലിയയിലെത്തിയപ്പോൾ ആരാധകര് വിമാനത്താവളത്തില് തടിച്ചുകൂടിയിരുന്നു. ലണ്ടനിലെത്തിയ ഇന്ത്യന് താരങ്ങളുടെ video B C C I സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അഞ്ചു മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയ്ക്കായി ഇന്ത്യന് ടീം ഇംഗ്ലണ്ടിലെത്തിയതായി വീഡിയോ പങ്കുവച്ചുകൊണ്ട് ബി സി സി ഐ കുറിച്ചു. രോഹിത് ശർമ്മ വിരമിച്ച പശ്ചാത്തലത്തില് ശുഭ്മാന് ഗില്ലാണ് ഇന്ത്യയുടെ പുതിയ test captain. Wicket keeper batter Rishabh പന്തിനെ vice ക്യാപ്റ്റനായും തിരഞ്ഞെടുത്തു. രഞ്ജി ട്രോഫിയില് മികച്ച പ്രകടനത്തിലൂടെ വിദർഭയെ ചാമ്പ്യന്മാരാക്കുന്നതില് നിർണായക പങ്കുവഹിച്ച മലയാളി താരം കരുണ് നായര് ദേശീയ ടീമില് തിരിച്ചെത്തി. I P L സീസണില് മിന്നും ഫോമിലുള്ള സായ സുദർശനെയും ടീമില് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടീം ഇംഗ്ലണ്ടിലെത്തിയ വിവരം ബി സി സി ഐ സമൂഹമാധ്യമങ്ങളിലൂടെ അറിയിച്ചു. ഇന്ത്യന് ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമാകുന്നതില് സന്തോഷമുണ്ട്, പ്രത്യേകിച്ചും ടെസ്റ്റ് ക്രിക്കറ്റില്. യു കെയിലേക്ക് സ്വാഗതം. ബി സി സി ഐ സമൂഹമാധ്യമങ്ങളില് പങ്കുവച്ച വീഡിയോയില് സായി സുദർശന് പ്രതികരിച്ചു. സായിയെ കൂടാതെ captain Shubman Gill, wicket keeper batter Rishabh Pant, off spinner Ravindra Jadeja തുടങ്ങി നിരവധി താരങ്ങളും വീഡിയോയില് പ്രത്യക്ഷപ്പെടുന്നു. ജൂൺ ഇരുപത് മുതലാണ് അഞ്ച് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നത്. മുതിർന്ന താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ച പശ്ചാത്തലത്തില് ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ എങ്ങനെയായിരിക്കുമെന്നാണ് ആരാധകര് ഉറ്റുനോക്കുന്നത്. ഓപ്പണർ റോളിലും നാലാം നമ്പറിലും ബിസിസിഐക്ക് താരങ്ങളെ കണ്ടെത്തേണ്ടതുണ്ട്. കെ എൽ രാഹുലും യശസ്വി ജയ്സ്വാളും ഓപ്പണറായി ഇറങ്ങിയേക്കുമെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സായ സുദർശന് വൺ ഡൌണായും നായകന് ശുഭ്മാന് ഗില്ല് നാലാം നമ്പറിലും കളിച്ചേക്കുമെന്നാണ് വിവരം. ഇന്ത്യ എക്കായി രണ്ടാം ടെസ്റ്റില് ഓപ്പണറായി ഇറങ്ങിയ രാഹുല് സെഞ്ചുറി തികച്ചിരുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയോടെയാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ നാലാം പതിപ്പിന് തുടക്കമാകുന്നത്. പരമ്പരയ്ക്കായി ഇന്ത്യന് ടീമിന് പുതിയ ട്രെയിനിംഗ് കിറ്റും പുറത്തിറക്കിയിരുന്നു. പുതിയ ടെസ്റ്റ് ടീം ക്യാപ്റ്റൻ ശുഭ്മന് ഗില്ലിന്റെ കീഴില് ഇന്ത്യയുടെ ആദ്യ പരമ്പരയാണിത്. വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും അഭാവത്തില് ഇംഗ്ലണ്ടിലെ മികച്ച പ്രകടനമാണ് ഇന്ത്യക്ക് മുന്നിലുള്ള വെല്ലുവിളി. രണ്ടായിരത്തി ഏഴിന് ശേഷം ഇംഗ്ലണ്ടിലെ ടെസ്റ്റ് പരമ്പര വിജയിച്ചിട്ടില്ലെന്ന ചരിത്രം തിരുത്തുകയാണ് ഇന്ത്യയുടെ മറ്റൊരു ലക്ഷ്യം. ഇംഗ്ലണ്ട് പരമ്പരയ്ക്കുള്ള Indian team: Shubman Gill captain, Rishabh Pant vice captain, wicket keeper Yashasvi Jaiswal, K L Rahul, Sai Sudharsan, Abhimanyu Easwaran, Karun Nair, Nitish Kumar Reddy, Ravindra Jadeja, Dhruv Jurel, wicket keeper Washington Sundar, Shardul Thakur, Jasprit Bumrah, Mohammed Siraj, Prasidh Krishna, Akash Deep, Arshdeep Singh, Kuldeep Yadav.